നഗരസഭാ കൗൺസിൽ യോഗം തടസ്സപ്പെടുത്തിയതിനാണ് കൗൺസിലർമാരെ സസ്പെൻഡ് ചെയ്തതെന്ന് ചെയർമാൻ. ചെയർമാന്റെ വാദം അംഗീകരിക്കാനാവില്ലെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം.
കൗൺസിൽ അജണ്ടകൾ വായിച്ചു കഴിഞ്ഞാലുടൻ വിഷയം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടും ഇത് അനുസരിക്കാതെ ബഹളം വെക്കുകയും കൗൺസിൽ യോഗ നടപടികൾ തടസ്സപ്പെടുത്തുകയും ചെയ്തതിനാണ് കൗൺസിലർമാരെ സസ്പെൻഡ് ചെയ്തതെന്ന് നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും കൗൺസിലർമാർ ഇക്കാര്യം കേൾക്കാൻ തയ്യാറായില്ലെന്നും ഇതിനാലാണ് സസ്പെൻഷൻ നൽകിയതെന്നും നഗരസഭാ ചെയർമാൻ കൂട്ടിച്ചേർത്തു.
പൊന്നാനി മാതൃശിശു ആശുപത്രിയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ കായകൽപ്പ് അവാർഡുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട അടിയന്തരമായിട്ടുള്ള വൈറ്റ് വാഷിംഗ് ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനുള്ള കൊട്ടേഷനുമായി ബന്ധപ്പെട്ട് കരാറുകാരൻ എന്നുള്ള നിലയ്ക്ക് സന്തോഷിന് ലഭിക്കേണ്ട തുക കിട്ടിയിട്ടില്ല എന്ന പരാതി കഴിഞ്ഞ ദിവസം സന്തോഷ് നേരിട്ട് നഗരസഭ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അടിയന്തരമായി ഇത് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഡബ്ല്യു എൻ സി ഹോസ്പിറ്റലിലെ മാതൃശിശു ആശുപത്രിയിലെ പി ആർ ഒ നേരിട്ട് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്തു. കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമായി വ്യക്തമായി മനസ്സിലാക്കിയത് സന്തോഷിൻ്റെ പേരിൽ അവിടെ യാതൊരു കൊട്ടേഷനും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു ശ്രീകുമാറിൻ്റെ പേരിലാണ് തൊണ്ണൂറായിരം രൂപയുടെ ഒരു കൊട്ടേഷൻ അവിടെ അക്കാലത്ത് കൊടുത്തത്. അത് പ്രകാരമുള്ള തൊണ്ണൂറായിരം രൂപയും ശ്രീകുമാറിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായിട്ടാണ് അന്ന് പി ആർ ഒ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട കണക്കുകളും അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. പിന്നീട് ചില വർക്കുകൾ പല പല കാര്യങ്ങളിലായിട്ട് ചില വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുക എനിക്ക് കിട്ടിയിട്ടില്ല എന്നാണ് സന്തോഷ് പിന്നീട് നമ്മളോട് സംസാരിച്ചത്. അങ്ങനെ സന്തോഷിന് വർഷങ്ങളായിട്ട് ചെയ്ത പണിക്കുള്ള കൂലി അഥവാ അതിൻ്റെ ഒരു ചാർജ് എന്നുള്ള നിലയ്ക്ക് അത് കൊടുക്കാൻ ബാധ്യസ്ഥ ബാധ്യസ്ഥപ്പെട്ടിട്ടുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നും ഡിലേ ഉണ്ടെങ്കിൽ ആ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെട്ട് കൊടുക്കാനുള്ള പണം കൊടുക്കാനുള്ള നിർദ്ദേശമാണ് അന്ന് നമ്മൾ കൊടുത്തത്. അപ്പോൾ അതിന്ന് അതിൽ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇതുമായി ബന്ധപ്പെട്ട എത്ര രൂപയാണോ സന്തോഷിന് കൂലി ഇനത്തിൽ അതല്ലെങ്കിൽ ആ കോൺട്രാക്റ്റ് പ്രകാരം ലഭിക്കാനുള്ളത് അതിൻ്റെ ബില്ലും ബന്ധപ്പെട്ടിട്ടുള്ള പ്രസക്തമായിട്ടുള്ള വൗച്ചറുകളും ഹാജരാക്കുന്ന മുറയ്ക്ക് തുക കൊടുക്കാം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയിട്ടുള്ളത്. പക്ഷേ ഇന്ന് വരെ ഇന്ന് ഇന്ന് വീണ്ടും സന്തോഷ് അവിടെ ഹോസ്പിറ്റലിൽ പോയി പോയിട്ട് അവിടെ സമരമാർഗങ്ങളുടെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ സന്തോഷിനോട് ഇവിടെ ചെയർമാൻ്റെ ചേംബറിൽ വെച്ച് പി ആർ ഒ മുഖാന്തരം നമ്മൾ ആവശ്യപ്പെട്ട ബില്ല് സമർപ്പിക്കുന്ന ഒരു പ്രോസസ്സ് സന്തോഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് നഗരസഭാ ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ഇടപെട്ടിട്ടുള്ളത്. ഇന്നത്തെ കൗൺസിൽ യോഗം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ, നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ പ്രതിപക്ഷ കൗൺസിലർമാർ ശ്രീ ഫർഹാൻ, അതുപോലെ തന്നെ അബ്ദുൾ റാഷിദ് പോലുള്ള രണ്ട് കൗൺസിലർമാർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൗൺസിൽ യോഗ നടപടികൾ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ഈ വിഷയം ഉന്നയിക്കേണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ നമുക്ക് ഒരിക്കലും നമ്മളത് നിശ്ചയിച്ചിട്ടില്ല. ഇത് വ്യക്തത വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിക്കാൻ ചെയറിന് കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെ അജണ്ട കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം സംസാരിക്കാമെന്നാണ് ആവശ്യപ്പെട്ടത്. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അത് അതിലൊന്നും അതൊന്നും ഗൗനിക്കാതെ നേരിട്ട് ചെയറിലേക്ക് ഇര ഇരച്ചു കയറി ചെയർമാനെ നേരെ കൈ ചൂണ്ടി വർത്താനം പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള അഥവാ ഒരു ഹിഡൻ അജണ്ട മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്തുന്നതിനാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നീക്കമുണ്ടായത്. അത് നിരവധി തവണ നമ്മൾ ആവശ്യപ്പെട്ടിട്ടും അത് അനുസരിക്കാതെ എന്ന് പറഞ്ഞാൽ അച്ചടക്ക ലംഘനം നടത്തിയിട്ടുള്ളതിൻ്റെ പേരിൽ രണ്ട് കൗൺസിലർമാർ, ശ്രീ ഫർഹാനെയും അതുപോലെ തന്നെ അബ്ദുൾ റഷീദിനെയും ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
എന്നാൽ മാസങ്ങളോളം ജോലി ചെയ്ത യുവാവിന് പണം നൽകാത്തതിനെ തുടർന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നയാൾക്ക് വേണ്ടി നീതിക്കായുള്ള വിഷയം ചർച്ച ചെയ്യാൻ പോലും നഗരസഭാ ഭരണസമിതി തയ്യാറാവാത്തത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം പറഞ്ഞു.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, മാതൃശിശു ആശുപത്രിയിൽ ജൂലൈ മാസം മുതൽ നവംബർ മാസം വരെ ആ യുവാവ് ജോലി ചെയ്യുകയും ഏകദേശം പതിനൊന്നോളം വ്യത്യസ്തമായിട്ടുള്ള ആർട്ട് വർക്കുകൾ ഉൾപ്പെടെ, പെയിൻറ് വർക്കുകൾ ഉൾപ്പെടെ, അവിടുത്തെ സെപ്റ്റിക് വർക്കുകൾ ഉൾപ്പെടെ, അവിടെ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കുന്നത് വരെയുള്ള പതിനൊന്നോളം വ്യത്യസ്തമായ വർക്കുകളിൽ ഏകദേശം രണ്ടര ലക്ഷം രൂപയിലധികം ആ യുവാവിന് ഇനിയും ലഭിക്കാനുണ്ട് എന്നാണ് അവർ കൃത്യമായി നമുക്ക് അവരുടെ റിപ്പോർട്ട് നമുക്ക് നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആശുപത്രിയിൽ അധികൃതരുമായി സംസാരിച്ചു, അദ്ദേഹവുമായൊക്കെ സംസാരിച്ചു. നിരന്തരമായി ആ യുവാവ്, സന്തോഷ് എന്ന് പറയുന്ന യുവാവ്, ഈ നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ള നഗരസഭയിലെ അധികാരികളോട് സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ആശുപത്രിയിലെ അധികാരികളോട് സംസാരിച്ചിരുന്നു. അതിനൊന്നും നീതി ലഭിക്കാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഇന്ന് ഒരു ആത്മഹത്യാ കുറിപ്പ് എഴുതിക്കൊണ്ടൊരു സമരവുമായി അവിടെ വന്നിട്ടുള്ളത്. ഏറ്റവും ഗൗരവപരമായ വിഷയമാണ്. ഒരു യുവാവിനെ സംബന്ധിച്ച് അദ്ദേഹം തൊഴിൽ ചെയ്ത് ആ തൊഴിലിന് വേതനം നൽകാതെ ബുദ്ധിമുട്ടിക്കുന്ന പാവപ്പെട്ട കുടുംബത്തിലെ കഴിവുള്ള ചെറുപ്പക്കാരനെ ഇത്രമേൽ പ്രയാസപ്പെടുത്തുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന ആശുപത്രിയും നഗരസഭയും, നഗരസഭ എന്ന് പറയുന്നത് നഗരസഭയുടെ ചെയർമാനാണ് ആ ആശുപത്രിയുടെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ ചെയർമാൻ അധ്യക്ഷനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ കൃത്യമായിക്കൊണ്ട് അവർക്ക് നീതി ലഭിക്കുന്നത് വരെ ആ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് അത്തരത്തിലുള്ള ഒരു സമീപനമാണ് ഞങ്ങളിവിടെ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് വളരെ കൃത്യമായി കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിക്കുകയും ആ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ അത് പിന്നീട് അവതരിപ്പിക്കാമെന്നുള്ള രൂപത്തിലേക്ക് ചെയർമാൻ അതിനെ മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു ആത്മഹത്യാ കുറിപ്പെഴുതി ഒരാളിരിക്കുമ്പോൾ അതിനെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി അവർ കാണുന്നില്ലെങ്കിൽ, ഈ നഗരസഭയുടെ ചെയർമാൻ കാണുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് ഈ നഗരജനതയോട് അദ്ദേഹത്തിനുള്ള ബാധ്യത എന്നാണ് മനസ്സിലാക്ക ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇന്ന് അത് അവതരിപ്പിച്ചതിൻ്റെ പേരിൽ രണ്ടു പേർക്ക് സസ്പെൻഷൻ എന്നുള്ളതാണ് അനൗൺസ് അനൗൺസിലൂടെ ചെയർമാൻ്റെ ചേംബറിൽ നിന്നും ഒരു അനൗൺസ്മെൻറ്റായി വന്നിട്ടുള്ളത്. എന്തിനു വേണ്ടിയാണ് രണ്ടുപേരെ, ഞാൻ ഉൾപ്പെടെയുള്ള റാഷിദ് ഉൾപ്പെടെയുള്ള രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തത് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഡയസിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ പേരിലാണെങ്കിൽ ഇടതുപക്ഷത്തെ കൗൺസിലർമാരും ഡയസ് അവരുടെ ഇരിപ്പിടത്തിൽ നിന്ന് ഡയസിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറത്താണോ ഇത്തരം വിഷയങ്ങളിൽ പാവപ്പെട്ടവൻ്റെ കൂടെ നിൽക്കുന്നതിനാണ് സസ്പെൻഷൻ നൽകുന്നത് നൽകുന്നതെങ്കിൽ, ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന് വേതനം നൽകാത്തതിൻ്റെ പുറത്താണ് സസ്പെൻഷൻ, അതിനുവേണ്ടി ശബ്ദിച്ചതിന് വേണ്ടിയാണ് സസ്പെൻഷൻ നൽകുന്നതെങ്കിൽ ആ സസ്പെൻഷനൊക്കെ ഞങ്ങൾ അഭിമാനത്തോടെ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ നെറികെട്ട പ്രവർത്തനവുമായിക്കൊണ്ട് ഫാസിസ്റ്റ് സമീപനവുമായി.
പണം അനുവദിച്ചു കിട്ടാൻ പലതവണ ഇയാൾ ചെയർമാൻ ഉൾപ്പെടെയുള്ളവരെ സമീപിച്ചിട്ടും നീതി ലഭിക്കാതെ വന്നതിനെ തുടർന്നാണ് കൗൺസിൽ യോഗത്തിൽ വിഷയമുന്നയിക്കാൻ അജണ്ടകൾ ചർച്ച ചെയ്തതിനു ശേഷം ഈ വിഷയം ചർച്ചയ്ക്കെടുക്കാമെന്നത് വിശ്വാസയോഗ്യമല്ലാത്ത കാര്യമാണ്. മുൻ കൗൺസിലിൽ ഇത്തരത്തിൽ അജണ്ടകൾക്ക് ശേഷം വിഷയമുന്നയിപ്പിച്ചപ്പോൾ ഇത് കേൾക്കാൻ പോലും തയ്യാറാവാത്ത ഭരണസമിതിയുടെ വാക്ക് പൊള്ളയാണെന്നും ഫർഹാൻ ബി എം പറഞ്ഞു. N C V news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.